ഹായ്, എല്ലാവർക്കും ഹലോ. എൻ്റെ പേര് നിവേദിത. ഞാൻ BA honours സൈക്കോളജിയാണ് ജോയിൻ ചെയ്തത് IGNOU ഈ July batch, 2024 July batch. ഞാൻ തുടങ്ങാനുണ്ടായ കാരണം എന്ന് വെച്ചാൽ, എനിക്ക് ഓൾറെഡി ഇൻട്രസ്റ്റ് ഉണ്ട് സൈക്കോളജി ഫീൽഡിൽ, എനിക്ക് നല്ല ഇൻട്രസ്റ്റ് ഉണ്ട്. അതിൽ ഈ ചെറിയ കുട്ടികളുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളില്ലേ, അതെല്ലാം അതിൻ്റെ അടുത്ത് നല്ലൊരു പാഷനേറ്റാണ് ഞാൻ. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും ഫ്യൂച്ചറിൽ എന്താ പറയണ്ടേ, അവർക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും എനിക്ക് ഹെൽപ്പ് ചെയ്യാൻ പറ്റുന്ന ഒരു നല്ലൊരു പോസിറ്റീവായിട്ട് എന്തെങ്കിലും ഒരു ചെയ്ത് കൊടുക്കണം. ആ ഫീൽഡിൽ എന്നെക്കൊണ്ട് എന്തൊക്കെയോ ചെയ്യാൻ പറ്റും ചെറിയ കുട്ടികൾക്കായിട്ട്. ഇപ്പോൾ ഒരുപാട് മെൻ്റൽ ട്രോമാസ് എല്ലാം അനുഭവിക്കുന്ന കുട്ടികളില്ലേ, അവരെ വീട്ടിൽ നിന്നും അല്ലാണ്ടും സ്കൂളിലും കുറേ ബുദ്ധിമുട്ടെല്ലാം അനുഭവിക്കുന്ന അഡൽട്സിനെ പോലെ തന്നെ ചെറിയ കുട്ടികൾക്ക് അവരുടേതായിട്ടുള്ള ഓരോ പ്രശ്നങ്ങളില്ലേ. അപ്പോൾ അതിനെല്ലാം എന്തെങ്കിലും ഇങ്ങനെ കേട്ടിട്ട് ആ ഒരു സൊല്യൂഷനെല്ലാം ആക്കി കൊടുക്കാൻ, അതെല്ലാം എൻ്റെ ഒരു ആഗ്രഹമാണ്. എന്താ കൂടുതലെന്താ പറയണ്ടേന്ന് മനസ്സിലാവുന്നില്ല ഈ വീഡിയോ ആയതുകൊണ്ട്. ഓഡിയോ ആണെങ്കിൽ എന്താ എന്തെങ്കിലുമെല്ലാം ധൈര്യമായിട്ട് പറയാം. ഇപ്പോൾ വീഡിയോ ആയതുകൊണ്ട് ഒന്നും മനസ്സിലാവുന്നില്ല എന്താ കാര്യമായിട്ട് പറയണ്ടേന്ന്. പിന്നെ അതാണ് മെയിൻ കാരണം, പാഷനാണ്. എനിക്കൊരു പാഷനുണ്ട് അതിൻ്റെ അടുത്ത്, സൈക്കോളജീൻ്റെ അടുത്ത്. അത് മെയിൻ കാരണം അതിൽ ജോയിൻ ചെയ്യാനായിട്ട്. അതുകൊണ്ടാണ് ഞാൻ ജോയിൻ ചെയ്തത്. പിന്നെ അത്രയൊക്കെ തന്നെ. ഞാൻ ഇതിന് മുന്നേ അഡോപ്ഷൻ സെൻറ്ററിലായിരുന്നല്ലോ വർക്ക് ചെയ്തത്. അപ്പോൾ അവിടെയും എന്താ ഒരുപാട് ചെറിയ കുട്ടികൾ, ഈ 5 ദിവസം പ്രായമായിട്ടുള്ള കുട്ടികൾ തൊട്ട് പിന്നെ എന്താണ് 4 വയസ്സ് 5 വയസ്സ് വരെയുള്ള ചെറിയ കുട്ടികളെ അഡോപ്ഷൻ സെൻറ്ററിലാണ് ഞാൻ ഉണ്ടായിരുന്നത്. അപ്പോൾ അവിടുത്തെ ഓരോ കുട്ടികളിൽ അവർ നേരിടുന്ന ഓരോ പ്രശ്നങ്ങൾ, ഈ എന്താ അവർക്ക് കൊടുക്കാൻ പറ്റുന്ന ആ ഒരു അവർ കെയറും സപ്പോർട്ടും അല്ലേ ആഗ്രഹിക്കുക. ഒരു പാരൻസിൻ്റെ കെയറും സപ്പോർട്ടും അവർക്ക് കിട്ടിയിട്ടില്ല ആ കുട്ടികൾക്ക്. അപ്പോൾ അവരതല്ലേ ആഗ്രഹിക്കുക. അന്നേരം എന്താണ് അവരെ മാനസികാവസ്ഥ നേരിട്ട് മനസ്സിലാക്കാനെല്ലാം പറ്റിയിട്ടുണ്ടായിരുന്നു, എന്തവസ്ഥയിൽ അവർ പോകുന്നത് അങ്ങനെ ഇങ്ങനെയെന്നെല്ലാം. അപ്പോൾ അവരെ ഹെൽപ്പ് ചെയ്യാൻ, ആ കുട്ടികൾക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ഹെൽപ്പ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ എന്തെങ്കിലും എനിക്ക് ചെയ്യണമെന്നുണ്ട്. അതൊക്കെ കൊണ്ടാണ് ഞാൻ ഈ സൈക്കോളജി എടുക്കാൻ തന്നെ കാരണം. Thank you. ഇത്രേ പറയാനുള്ളൂ.